Bread ഉപയോഗിച്ച് OTG അവൻ്റെ ആവശ്യമില്ലാതെ ഫ്രൈയിങ് പാനിൽ തയ്യാറാക്കാൻ സാധിക്കുന്ന bread pizza എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. My name is Shaan Geo. Welcome to the video.
Bread pizza തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു Bread Slice എടുത്തിട്ടുണ്ട്. സാൻഡ്വിച്ചിനൊക്കെ കട്ട് ചെയ്യുന്നത് പോലെ ഇതിൻ്റെ സൈഡ് ഒരു കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്തിട്ടുമുണ്ട്. ആദ്യമായി ഇതിനു മുകളിൽ അല്പം Pizza Sauce സ്പ്രെഡ് ചെയ്യണം. Pizza Sauce സാധാരണ സൂപ്പർ മാർക്കറ്റുകളിൽ ലഭ്യമാണ്. ഇനി അത് കിട്ടാൻ ഒരു മാർഗവുമില്ലെങ്കിൽ എളുപ്പത്തിന് അല്പം ടൊമാറ്റോ കെച്ചപ്പ് ഉപയോഗിച്ചാലും മതിയാകും. റിയൽ പിസ്സയോട് ചേർന്ന് നിൽക്കുന്ന ഫ്ലേവർ കിട്ടണമെങ്കിൽ Pizza Sauce തന്നെ ഉപയോഗിക്കണം. ഇനി ഇതിനു മുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടോപ്പിംഗ്സ് ആണ് നിരത്തേണ്ടത്. ഞാനിവിടെ ആദ്യം അല്പം ക്യാപ്സിക്കമാണ് ഉപയോഗിക്കുന്നത്. കാണാൻ രസത്തിന് പല കളറിലുള്ള Capsicum ഉപയോഗിക്കാവുന്നതാണ്. ഏതുപയോഗിച്ചാലും ടേസ്റ്റ് ഏകദേശം സെയിം ആയിരിക്കും. അതിനുശേഷം അല്പം സവോള. കട്ട് ചെയ്ത സവോള ഇതുപോലെ ഇതളുകൾ സെപ്പറേറ്റ് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാൻ. അടുത്തതായി ഞാനിവിടെ ഉപയോഗിക്കാൻ പോകുന്നത് Olives ആണ്. ഇതും സൂപ്പർ മാർക്കറ്റുകളിൽ ലഭ്യമാണ്. ഇതൊന്നും കൂടാതെ നിങ്ങൾക്ക് ചിക്കൻ, സോസേജസ്, പനീർ, മഷ്റൂം ഇതൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നോൺ വെജ് പോലുള്ള വേവിച്ച് ഉപയോഗിക്കേണ്ട INGREDIENTS എല്ലാം വേവിച്ചതിന് ശേഷം മാത്രം ഇതിനു മുകളിൽ സ്പ്രെഡ് ചെയ്യുക. ഇതിൻ്റെ കുക്കിംഗ് ടൈം വളരെ കുറവാണ്, അതുകൊണ്ട് നേരിട്ട് ചേർത്ത് കഴിഞ്ഞാൽ വേവില്ല. അടുത്തതായി ഇതിനു മുകളിൽ cheese സ്പ്രെഡ് ചെയ്യണം. പിസ്സയിൽ ഉപയോഗിക്കുന്ന മൊസറല്ല ചീസാണ് ഉപയോഗിക്കേണ്ടത്. ഇനി അതൊന്നും കിട്ടിയില്ലെങ്കിൽ സാൻഡ്വിച്ചിനിടയ്ക്ക് വെക്കാൻ ഉപയോഗിക്കുന്ന സ്ലൈസ് ചെയ്ത cheese എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിന് മുകളിൽ നിരത്തിയാലും മതി. cheese ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്തു വെച്ച് അതിൻ്റെ തണുപ്പ് മാറിയതിന് ശേഷം ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇത് കുക്ക് ചെയ്യുമ്പോൾ cheese പെട്ടെന്ന് ഉരുകി കിട്ടുന്നതിന് അത് സഹായിക്കും. ഏറ്റവും അവസാനമായി ഇതിനു മുകളിൽ സ്പൈസസും ഹെർബ്സും ചേർക്കണം. ഞാനിവിടെ ആദ്യം ചേർക്കുന്നത് ചില്ലി ഫ്ലേക്സ് ആണ്, അതായത് നമ്മുടെ ഉണക്കമുളക് ചതച്ചത്. അതിനുശേഷം അല്പം ഒറിഗാനോ. ഒറിഗാനോയ്ക്ക് പകരമായിട്ട് പലതരത്തിലുള്ള ഇറ്റാലിയൻ ഹെർബ്സിന്റെ മിക്സ്ഡ് ഇറ്റാലിയൻ സീസണിങ് എന്ന പേരിൽ സൂപ്പർ മാർക്കറ്റുകളിൽ നിങ്ങൾക്ക് കിട്ടും. അതും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. നോൺ സ്റ്റിക്ക് ഫ്രൈയിങ് പാൻ ഉപയോഗിച്ചോ അതല്ലെങ്കിൽ ഒരു അവനിലോ ഇത് കുക്ക് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഒരു ഫ്രൈയിങ് പാൻ മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് അല്പം ബട്ടർ ചേർക്കുക. അതിനുശേഷം ബട്ടർ ഇതുപോലെ പാനിലൊന്ന് സ്പ്രെഡ് ചെയ്യുക. അതിനുശേഷം തീ കുറച്ച് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ച ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന bread pizza ഇതിലേക്ക് വെക്കുക. ഉടനെ തന്നെ ഇത് അടച്ചു വെച്ച് വേവിക്കുക. ഏകദേശം 3 മിനിറ്റ് നേരമാണ് വേവിക്കേണ്ടത്. തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക, അതല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതുപോലെ തന്നെ ഇടയ്ക്ക് തുറന്നു നോക്കുന്നത് ഒഴിവാക്കുക. അങ്ങനെ തുറന്നു നോക്കിയാൽ ഇതിനുള്ളിലെ ചൂട് നഷ്ടപ്പെട്ട് cheese ഉരുകാതിരിക്കും. 3 മിനിറ്റിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. പിന്നീട് ഈ പാനിൻ്റെ ചൂട് കൊണ്ട് തന്നെ ഇത് വേവാനായി 1 മിനിറ്റ് നേരം കൂടി അടച്ചു തന്നെ വെക്കുക. 1 മിനിറ്റിന് ശേഷം തുറന്ന് ഇത് പാനിൽ നിന്നും മാറ്റാവുന്നതാണ്. ഇത് കുറച്ചുകൂടി പെർഫെക്റ്റ് ആയിട്ട് കുക്ക് ചെയ്യുന്നതിന് നിങ്ങൾക്ക് OTG അവൻ ഉപയോഗിക്കാവുന്നതാണ്. പ്രീ ഹീറ്റ് ചെയ്ത അവനിൽ 200 ഡിഗ്രി സെൽഷ്യസിൽ ഏകദേശം 3-4 മിനിറ്റ് നേരം ഈ cheese നന്നായിട്ടൊന്ന് മെൽറ്റ് ആവുന്നത് വരെ ബേക്ക് ചെയ്താൽ മതിയാകും.
കുട്ടികൾക്കേറെ ഇഷ്ടപ്പെടുന്ന ഈ വിഭവം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണാം. Thanks for watching.